നശിക്കൂല എന്ന് വെച്ച് പറഞ്ഞു നടക്കണ്ട. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നശിക്കും. മക്കാർ കുറച്ചു കാലം ശ്രദ്ധിച്ചില്ല, അതുകൊണ്ട് കഅബാലയത്തിൽ ദുന്യാവിലെ എല്ലാ തോന്നിയാസവും നടമാടി. അന്ന് കഅബാലയത്തിന്റെ മേൽശാന്തിക്കാരനാണ് ആര്? അബൂലഹബ്. അയാൾക്കെതിരല്ല ആ സൂറത്തിറങ്ങി ഒരു സൂറത്ത് തബ്ബത്ത് യദാ. കഅബാലയത്തിലെ എല്ലാ ആരാധനയും ഒന്ന് നടത്തി കൊടുക്കണ ആളാരാ? അബൂലഹബ്. അബൂലഹബ് ബദർ യുദ്ധത്തിൽ ഖുറൈശികളെ കൂടെ വന്നിട്ടില്ല. എന്തുകൊണ്ട്? കഅബന്റെ പണി മുടങ്ങും. കഅബയിലെ പണിയാണ്. കഅബയിലെ പ്രധാനപ്പെട്ട പൂജാരി ആരാ? പറയക്കുട്ടി, കഅബാലയത്തിലെ അന്നത്തെ പ്രധാന പൂജാരിയാണ് ആര്? അബൂലഹബ്. അബ്ദുൽ മുത്തലിബിന്റെ മകൻ തന്നെയാണ് അബൂലഹബ്. കഅബാലയത്തിന്റെ പണി മുഴുവനും അബൂലഹബിനാണ്. അബൂലഹബിനെ കണ്ണെടുത്താ കണ്ടൂടാ ആർക്ക്? അബ്ദുൽ മുത്തലിബിന്. സ്വന്തം മകന്റെ മകൻ മരിച്ചു. പിന്നെയുള്ള മുഹമ്മദ് എന്ന ഈ കുട്ടിയാണ്. ഈ കുട്ടിക്ക് ആരുമില്ല, ഞാനേ ഉള്ളൂ, ബാപ്പാന്റെ ബാപ്പ. അങ്ങനെ അബ്ദുൽ മുത്തലിബ് മരിക്കുക. അപ്പം അബ്ദുൽ മുത്തലിബിന് മരിക്കുന്ന സമയത്ത് രാവും പകലും ഭക്ഷണവും കളിയും തമാശയും എന്തും ഉള്ള വീടാണ് ആരെ വീട്? പാറക്കുട്ടി അബൂലഹബിന്റെ വീട്. അവിടെ സദാസമയം ചവിട്ടിക്കുത്തി തിന്നാണ്. കാരണം കിട്ടുന്ന പാരിതോഷികങ്ങൾക്കും പണത്തിനും കയ്യും കണക്കില്ല. കാരണം കഅബാലയത്തിലെ മേൽശാന്തിക്കാരനാണ് ആര്? അബൂലഹബ്. അതേ സമയത്ത് അബൂലഹബിനെ ഏൽപ്പിച്ചില്ല. ഒരു നേരത്തെ കഞ്ഞുടിക്കാനില്ലാത്ത മനുഷ്യനാണ് ആര്? അബൂ താലിബ്. അവിടെ ഏൽപ്പിച്ചത് എന്തേ? അബൂ താലിബ് ഹറാമ് തിന്നൂല. അബൂ താലിബ് തോന്നിയാസത്തിന് നടക്കൂല. അബ്ദുൽ മുത്തലിബിനെ അറിയില്ലേ കുട്ടിക്കട പട്ടിണിയാവും? എന്താ വന്ന് ഉറങ്ങണത്? അബ്ദുൽ മുത്തലിബിനെ അറിയില്ലേ ഈ കുട്ടിക്ക് ആ വീട്ടിൽ പട്ടിണിയാവും ആണല്ലോ. പിന്നെ ഈ വീട്ടിലെ പട്ടിണി മാറ്റുന്ന ഈ കുട്ടിയാണ്. എന്താ ചെയ്യാ? ആട് മേക്കാൻ നടക്കും. അതിന്ന് കിട്ടിയത് ഉമ്മ കൊണ്ടേ കൊടുക്കും. ഉമ്മ പറഞ്ഞ വളർത്തുമ്മ. അന്ന് ഫാത്തിമ ബിന്ത് അസദാണ് ആരുടെ ഭാര്യ? അബൂ താലിബ്. പറയാ, അബൂ താലിബിൻ്റെ ഭാര്യയാണ് അന്ന് ആര്? ഫാത്തിമ ബിന്ത് അസദ്. അവർക്ക് കൊണ്ടേ കൊടുക്കും. അവർക്ക് എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ പെരും ഇഷ്ടമാണ്. പണിക്കൂ എന്താ പണി? ഒട്ടകത്തിനെ വെച്ചു കൊടുക്കുക, ആടിനെ വെച്ചു കൊടുക്കുക. പരിസരത്തൊരു പുല്ല് മുളക്കൂല, ഏതോ നാട്ടിൽ കൊണ്ടുപോയി മേക്കണം. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? എന്നിട്ട് ഏതോ മലവാരത്തിൽ കൊണ്ട് ആട് മേയ്ക്കുക. വന്നെങ്കിൽ വന്ന്, വന്നില്ലെങ്കിൽ വരൂല. അവിടെ മഞ്ഞും കൊണ്ട് കടന്നുറങ്ങുക.
അതിന് വല്ലതും കിട്ടിയാൽ നിങ്ങൾ മനസ്സിലാക്കിയ ആടിനും ഈ ഒട്ടകത്തിനും മേക്കാൻ ഏറ്റെടുത്ത് പറഞ്ഞപ്പോൾ നിങ്ങളെന്താ വിചാരിച്ച് അപ്പുറത്തെ താഴത്തേക്ക് കണ്ടത്തേക്കാണ് ഇറക്കി ആ 10 മിനിറ്റ് കൊണ്ട് പള്ളറിയുന്നു. ഒരു പുല്ല് മുളക്കാത്ത നാട് ഖുർആനിലില്ലേ? ആ നാടിനെ പറ്റി റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുരിയത്തി ബിവാദിൻ ഗൈരി ദി സിർഇ. ഒരു പുല്ല് പോലും ഇല്ലാത്ത നാടാണ് ഏത്? മക്ക. അപ്പൊ അവിടുന്ന് കൊണ്ടുപോകണം. 8-ാമത്തെ വയസ്സ് മുതൽ കുട്ടീൻ്റെ പണി അതാണ്. ഇവിടെ മഞ്ഞും കൊണ്ട് നടക്കുക, വെയിലും മഞ്ഞും കൊണ്ട് നടക്കുക. അപ്പോഴും കുട്ടീനെ മനസ്സിലാരാ? ആ കുട്ടീൻ്റെ അടുത്തൊക്കെ ജിബ്രീൽ വന്ന്. അതാണ് പഠിക്കേണ്ടത്. പിന്നെ അത് ആ അന്വേഷണം, ആ നടത്തം 40 വയസ്സായിട്ട് നിർത്തിയിട്ടില്ല. ആരെ കിട്ടണം? അള്ളാനെ കിട്ടണം. അത് റസൂലുള്ളാഹിനെ പഠിക്കേണ്ട ജീവിതം 40 വയസ്സിന് മുമ്പാണ്. അത് സഹിക്കാൻ നമുക്ക് കഴിയില്ല. അതൊരു മോമിനായ മനുഷ്യൻ. അതാണ് ഈ പുസ്തകത്തിൻ്റെ ഭാഗം. അതാണ് റസൂലുള്ളാഹിൻ്റെ 40 വയസ്സ് വരെയുള്ള റസൂലുള്ളാഹിൻ്റെ കഷ്ടപ്പാട്, കഷ്ടപ്പാട് എന്നാണ് കഷ്ടപ്പാട്. അള്ളാഹിനെ കിട്ടാൻ നടക്കുക. നിങ്ങളെന്ന് ആലോചിച്ച് നോക്കി, രണ്ട് എളാപ്പന്മാർ, ഒന്ന് അബൂലഹബ്, ഒന്ന് അബൂലഹബ്, ഒന്ന് അബൂ താലിബ്. അബ്ദുൽ മുത്തലിബിക്ക് ഈ കുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ആരെ പേരിൽ ഏൽപ്പിച്ചൂടെ? അബൂലഹബിനോട് പറഞ്ഞൂടെ, പിന്നെ ചേച്ചി ഞാൻ മരിച്ചു പോവാണ്, കുട്ടിനെ നോക്കണേ, ഒന്നല്ല എൻ്റെ പേരിൽ എപ്പോഴും തിന്നാണ്ടാവും, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട കുട്ടിയാണ്, അതിന് തിന്നാൻ കൊടുക്കണം, എൻ്റെ പേരിൽ അതിനെ തിന്നാൻ കമ്മി ഉണ്ടാവില്ലല്ലോ, എന്തേ അവിടെ ഏൽപ്പിച്ചൂടെ? അത്ര മോശമൊന്നുമല്ലല്ലോ അബൂലഹബ് പറഞ്ഞാൽ ആരാ? ഈ കുട്ടി ജനിച്ചു എന്ന് പേരറിഞ്ഞപ്പോൾ സ്വന്തം അടിമ സ്ത്രീയായ സുവൈബത്തുൽ അസ്ലമിയത്തിനെ മോചിപ്പിച്ച ആളല്ലേ അബൂലഹബ്? എന്നിട്ട് എന്താ അവിടെ ഏൽപ്പിക്കാൻ? അബ്ദുൽ മുത്തലിബ് നേരത്തെ തന്നെ അറിയൂല്ലേ? നേരത്തെ അബ്ദുൽ മുത്തലിബിനെ അറിയാലോ ഈ കുട്ടിനെ ഇഷ്ടമാണ് ആർക്ക്, ഈ കുട്ടിയെ ഇഷ്ടമാണ് ആർക്ക്? ആ അബൂലഹബിനെ ഇഷ്ടമാണ്. കാരണം സുവൈബത്തുൽ അസ്ലമിയെ മോചിപ്പിച്ചില്ലേ? എന്നിട്ടും അബൂലഹബിൻ്റെ വീട്ടിൽ നിർത്തിയില്ല. എന്തുകൊണ്ട് നിർത്തിയില്ല? ഹറാമായത് തിന്നു. എൻ്റെ കുട്ടിക്ക് പള്ളയും ചോറും അല്ല വേണ്ടത്, എൻ്റെ കുട്ടിക്ക് അള്ളാനെ പൊരുത്താ വേണ്ടത്. ആര് മനസ്സിലാക്കി? അബ്ദുൽ മുത്തലിബ്. എൻ്റെ കുട്ടിക്ക് തിന്നാനല്ലേ കിട്ടണ്ടത്, എൻ്റെ കുട്ടിക്ക് റബ്ബ് കൊടുത്തോളൂ. അവിടെ നടക്കണ ഒരു കാര്യം അബ്ദുൽ മുത്തലിബ് ഇഷ്ടമല്ല, പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു സാധാരണ മനുഷ്യനോടൊന്നും ചെയ്യാൻ കഴിയൂല, ഒരു നാട്ടുരാജാവിനൊന്നും ചെയ്യാൻ കഴിയില്ല. അള്ളാഹു നിശ്ചയിച്ച ഒരാൾക്ക് കഴുത്ത അള്ളാഹു കൊടുക്കണം, എന്നാലേ മക്കാനെ മാറ്റാൻ കഴിയുള്ളൂ. ആ മക്കാനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് മാറിട്ട് പോയത്. പിന്നെ തിരിച്ചു വന്ന് 8-ാമത്തെ കൊല്ലം മാറുകയും ചെയ്തു. ഇന്നും നശിച്ചില്ല.
മനസ്സിലായില്ലേ? അത് മുസ്തഫ നബിയുടെ അന്വേഷണമാണ്. അത് മുസ്തഫ നബിയാണ്. ആ അള്ളാന്റെ ഹബീബിന്റെ മഹത്വമാണ് ദീന്. അത്രയാണ്. അതിനു വേണ്ടി കൂടെ നിർത്ത ഉമ്മാന അമ്മയാണ് ഖദീജ. അതുകൊണ്ടാണ് എല്ലാ ഉമ്മാനെക്കാളും ഒക്കെ നമുക്ക് ഉമ്മാനല്ലേ, ഐഷബി ഉമ്മല്ലേ, ഐഷബി കുബ്ര എന്ന് പേരില്ലല്ലോ, ആർക്കേ ഉള്ളൂ ഖദീജത്തുൽ കുബ്ര അല്ലേ? ഖദീജ സഹിച്ചതിന്റെ പത്തിലൊന്നിന്റെ പത്തിലൊന്നും പേര് സഹിച്ചിട്ടില്ല. ഇവർ സൗകര്യമുള്ള കാലത്ത് വന്നവരാണ്. ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാലിട്ട സമയത്ത് പോലും ആരും കൂടല്ല അന്ന് ഖദീജ ഉള്ളത്. നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായോ? അതാണ് ഖദീജ.